ഹായ് ഫ്രണ്ട്സ്, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ തുടങ്ങിയത് മുതൽ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ് adenium ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ നമ്മളൊരു ഫെവിക്വിക്ക് ഉപയോഗിച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യാത്തത്. ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഗ്രാഫ്റ്റിംഗ് സീസൺ. അപ്പോൾ നമുക്കത് ചെയ്യാം, ഒന്ന് എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ ഫ്ലവറുള്ള ഈ പ്ലാന്റിൻ്റെ സയോണാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊരു മൾട്ടി പെറ്റൽ യെല്ലോ വെറൈറ്റിയാണ്, കളർ ചേഞ്ചിങ് ആണ്, ഒരു റെഡ് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ നമുക്കൊരു 20% വർക്കേ ഉള്ളൂ. പക്ഷേ അത് ഗ്രാഫ്റ്റ് സക്സസ് ആക്കി എടുക്കാൻ നമുക്ക് ബാക്കിയൊരു 80% വർക്കുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്ന റൂട്ട് സ്റ്റോക്കുകൾ ഒരു വർഷത്തിന് മേലെ പ്രായമുള്ള റൂട്ട് സ്റ്റോക്കുകളാണ്. ഇവയിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറച്ച് വസ്തുക്കൾ എന്താണെന്ന് നോക്കാം. നമ്മൾ ബ്ലേഡ് എടുത്തിട്ടുണ്ട്, അതുപോലെ റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്, പിന്നെ 2 ഇഞ്ചിൻ്റെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്ക് ഈ ബ്ലേഡ് സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാനിറ്റൈസർ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കൈയൊക്കെ ഹാൻഡ് വാഷ് ചെയ്ത് നല്ല സാനിറ്റൈസ് ചെയ്ത് വെക്കുക, ബ്ലേഡ് സാനിറ്റൈസ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ പരിപാടി നോക്കാം. ഇതിന് റൂട്ട് സ്റ്റോക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ദിവസം മുമ്പ് വാട്ടർ ചെയ്ത് ഫുൾ വാട്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടീഷനാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വാട്ടർ ചെയ്യാറില്ല. ഇപ്പോൾ ഈ റൂട്ട് സ്റ്റോക്ക് എടുത്തതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. റൂട്ട് സ്റ്റോക്കിൻ്റെ സൈഡുകളിലായിട്ട് പല ബ്രാഞ്ചസും വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാം. അത്യാവശ്യം വണ്ണമുള്ള ഒരു റൂട്ട് സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ ആ സൈഡിലുള്ള ബ്രാഞ്ചസ് നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് ആവശ്യമില്ല. അവിടെ നിന്ന് വരുന്ന ബ്രാഞ്ചുകളെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ നമ്മുടെ സയോൺ അതിൽ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റിംഗ് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് നമ്മൾ റൂട്ട് സ്റ്റോക്ക് പ്ലാന്റ് അത്യാവശ്യം സയോണും റൂട്ട് സ്റ്റോക്ക് പ്ലാന്റും ഒരു വിരൽ വണ്ണം ഉള്ള ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യണം. അതിന് മുന്നേ നമുക്ക് ബ്ലേഡ് ഒന്ന് സാനിറ്റൈസ് ചെയ്യാം. അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ സയോൺ റൂട്ട് സ്റ്റോക്കിൽ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ പറ്റുന്ന ഒന്നാമത്തെ അബദ്ധം എന്ന് വെച്ചാൽ സയോൺ തിരിഞ്ഞു പോകും. അതായത് സാധാരണ പ്ലാന്റിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ബ്രാഞ്ച് അതേപോലെ തന്നെ ഇതിനകത്ത് ഇരിക്കണം. ഈ സെലക്ട് ചെയ്യുന്ന സയോൺ എന്ന് പറയുന്നത് ഒരു അര സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്ററോ ഇതിൻ്റെ ഉള്ളിലായിരിക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അതിനകത്ത് സ്റ്റേബിളായിട്ട് ഇരിക്കാൻ ഒരു ടെൻഡൻസി കാണിക്കില്ല. അപ്പോൾ നമ്മുടെ ഗ്രാഫ്റ്റ് ഫെയിലായി പോവുകയും ചെയ്യും. ഇപ്പോൾ നമുക്ക് ആ ചെറു ബ്രാഞ്ചുകളൊക്കെ കട്ട് ചെയ്യുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു ആൾറെഡി വാട്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റാണ് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനൊരു 15 പ്ലാന്റ് സാമ്പിൾ എടുത്തിരിക്കുകയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ഫെബ്രുവരി 15-ന് ശേഷം, അതായത് നല്ല ചൂട്, ഇപ്പോൾ രാവിലെ കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്, ആ സമയത്തൊന്നും നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പാടില്ല.
പിന്നെ ഒരുപാട് മഴയുള്ളപ്പോൾ മഞ്ഞുള്ളപ്പോൾ നല്ല വെയിലത്ത് ഗ്രാഫ്റ്റ് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും പുതിയ മുകുളങ്ങൾ വരുന്നത് നമുക്ക് കാണാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെയിലത്ത് വെക്കാം. അതുവരെ നമ്മൾ ഷെയ്ഡിൽ വേണം ഈ പ്ലാന്റ് കീപ്പ് ചെയ്യാൻ. അതാണ് മെയിനായിട്ട് എല്ലാവരുടെയും പ്രശ്നമായിട്ട് കാണുന്നത്. പിന്നെ ചിലർ ഗ്രാഫ്റ്റ് ചെയ്തത് അപ്പം തന്നെ പിറ്റേ ദിവസം വെള്ളം ഒരുപാട് കോരി ഒഴിക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. അത് നമ്മുടെ സയോണിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ആ ഗ്രാഫ്റ്റ് നമ്മുടെ നഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ നഴ്സറി പർപ്പസിനൊക്കെ ഒരു ദിവസം തന്നെ 500 ഗ്രാഫ്റ്റൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കീപ്പ് ചെയ്യുന്നതിലാണ് മെയിനായിട്ട് കാര്യം ഇരിക്കുന്നത്. മഞ്ഞുള്ള സമയങ്ങളിൽ രാവിലെയൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രാഫ്റ്റ് എന്തായാലും നശിച്ചു പോകും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നമ്മൾ നമ്മുടെ കൈ ബ്ലേഡ് നന്നായി സാനിറ്റൈസ് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു വിരൽ വണ്ണമുള്ള ഭാഗത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഭാഗം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൈ വെച്ച് തൊടരുത്. കൈ വെച്ച് തൊടരുത്. ആ ബ്ലേഡ് ഞാൻ കീപ്പ് ചെയ്യുന്നത് കാണാം, ആ ബോക്സിനകത്ത് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ബ്ലേഡ് നിലത്തൊന്നും വെക്കരുത്. പിന്നീട് അത് വീണ്ടും സാനിറ്റൈസ് ചെയ്ത് ഉപയോഗിക്കണം. അത് ഗ്രാഫ്റ്റ് ചിലപ്പോൾ നശിച്ചു പോകാൻ അതിൽ കാരണമാവും. അപ്പോൾ അതാ ഈ പ്ലാന്റ് നമുക്ക് നോക്കാം. ഇതിലൊരു ബ്രാഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഒരു ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ ഒരു 15 സെൻറ്റിമീറ്റർ നീളമില്ല, അത്രയും താഴെയുള്ള ബ്രാഞ്ചാണ് എടുക്കുന്നത്. അതിൽ 2 സബ് ബ്രാഞ്ചും വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ പ്ലാന്റ് ബോൺസായി രീതിയിൽ തന്നെ നിർത്താൻ വേണ്ടിയിട്ട് ഞാനൊരു 1.5 ഇഞ്ച് മേലേക്ക് അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ കമ്പ് കാണാം. കണ്ടില്ലേ, ഒരു 10-15 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പാണ്. ഇതിൽ നമുക്ക് മിനിമം ഒരു 10 ഗ്രാഫ്റ്റ്, അതായത് 10 പുതിയ ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് ഗ്രാഫ്റ്റ് എൻഡ് നമ്മൾ ഹൊറിസോണ്ടലായിട്ട് തന്നെ കട്ട് ചെയ്യണം. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഹൊറിസോണ്ടലായി കട്ട് ചെയ്താൽ മാത്രമേ ഹൊറിസോണ്ടൽ ടു ഹൊറിസോണ്ടൽ ഒരേപോലെ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ അതിൽ സയോൺ പീസ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ സയോൺ പീസ് റൂട്ട് സ്റ്റോക്കിൻ്റെ എൻഡും തമ്മിൽ ഗ്യാപ്പ് ഇല്ലാതെ തന്നെ ഇരിക്കണം. അതാണ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഗ്യാപ്പ് ഉണ്ടായാൽ ആ ഗ്രാഫ്റ്റ് സക്സസ് ആവില്ല. അതാണ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത ഭാഗത്തെ സ്റ്റെയിനൊന്നും റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ബട്ടൺ ഗ്രാഫ്റ്റാണ്. ബട്ടൺ ഗ്രാഫ്റ്റിന് സ്റ്റെയിൻ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫെവിക്വിക്ക് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ സ്റ്റെയിനൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചിട്ട് അതിന് ശേഷം നിങ്ങൾ സയോൺ വെച്ച് സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ആ സ്റ്റെയിൻ അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് 2 ഇഞ്ച് ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ്. ഇത് നമ്മൾ സയോൺ എടുത്തിട്ട് ആ സയോണ് കണ്ടില്ലേ, രണ്ട് ഭാഗത്തും നമ്മൾ കൈവച്ച് തൊടരുത്. അതായത് മുറിച്ച ഭാഗങ്ങളിൽ, അല്ലാത്ത ഭാഗമാണ് നമ്മൾ റൂട്ട് സ്റ്റോക്കുമായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റൂട്ട് സ്റ്റോക്കുമായിട്ട് കറക്റ്റ് പുറത്തേക്കൊന്നും നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ സയോൺ അതിനകത്ത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സയോൺ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പിൽ ഒരു പ്രശ്നം പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗ്രാഫ്റ്റിംഗ് ടേപ്പ് മുമ്പ് ഉപയോഗിച്ച ഗ്രാഫ്റ്റിംഗ് ടേപ്പൊക്കെ ആണെങ്കിൽ കണ്ടില്ലേ, അതിൻ്റെ ഒരു ലെയർ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. കാരണം ആ ഭാഗം നമ്മൾ ഔട്ടർ സർഫസിൽ ഒരുപാട് അണുക്കളൊക്കെ വന്നിട്ടുള്ള ഭാഗമായിരിക്കും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഫ്രഷായിട്ടൊരു പീസ് നമ്മൾ എടുക്കണം. ഈ ഫ്രഷായിട്ടൊരു പീസ് എടുക്കുമ്പോൾ അത്യാവശ്യം ചെറിയ പീസ് മതി. പക്ഷേ ഞാനിതിൽ കുറച്ച് വലിയ പീസ് എടുക്കുന്നുണ്ട്, കാരണം ആളുകൾ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരുപാട് പരിചയമായതുകൊണ്ട് നമുക്ക് ചെറിയ പീസ് മതി. പക്ഷേ നിങ്ങൾ എടുക്കുമ്പോൾ ഇത്രയും വലുപ്പമുള്ള ഒരു പീസ് എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മേലെ കറക്റ്റ് ടോപ്പിൽ വെച്ചിട്ട് സെൻറ്റർ ഭാഗം ടോപ്പിൽ വെച്ചിട്ട് നേരെ താഴേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ആണെങ്കിൽ അതിൻ്റെ എലാസ്റ്റിസിറ്റി കൊണ്ട് അത് ആ പ്ലാന്റിൽ നിന്ന് നേരെ താഴോട്ട് വരും. കണ്ടില്ലേ, ശ്രദ്ധിച്ച് കാണാം, കാരണം നല്ല സ്റ്റിക്ക് ചെയ്ത് താഴോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ് ഒരുപാട് ടൈറ്റ് ചെയ്യരുത്, ഒരു മീഡിയം ടൈറ്റിൽ റബ്ബർ ബാൻഡ് അതിനകത്ത് ഇടാൻ പാടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എൻഡ് വലിച്ചിട്ട് അത് വെച്ചിട്ട് ടൈ ചെയ്യാം. പക്ഷേ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് അത് വലിച്ച് ടൈ ചെയ്യുമ്പോഴേക്കും ആ സയോൺ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് അടർന്നു പോയിട്ടുണ്ടാവും. അത് വിചാരിച്ചിട്ടാണ് ഞാൻ റബ്ബർ ബാൻഡ് യൂസ് ചെയ്യുന്നത്. സാധാരണ നഴ്സറികളിലൊക്കെ റബ്ബർ ബാൻഡുകളും യൂസ് ചെയ്യും, ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വലിച്ച് കെട്ടാറുമുണ്ട്. അപ്പോൾ നമ്മളത് റബ്ബർ ബാൻഡ് അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ആ സൈഡിലെ പ്ലാസ്റ്റിക് ഒന്നുകൂടി താഴത്തോട്ട് വലിക്കുക. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ഒരാഴ്ച ഷെയ്ഡിൽ കീപ്പ് ചെയ്യണം. ഒരാഴ്ച ഷെയ്ഡിൽ കീപ്പ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ മുളകൾ വരാൻ തുടങ്ങും. ആ മുളകൾ വന്നതിന് ശേഷം മാത്രമേ വാട്ടർ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അനാവശ്യമായിട്ട് ഈ ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുക ഒന്നും ചെയ്യരുത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗ്രാഫ്റ്റ് ഫെയിലാവാൻ സാധ്യതയുണ്ട്. പിന്നെ വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യം ഇലകളൊക്കെ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് വളങ്ങളൊന്നും ഇതിനകത്ത് ചെയ്യരുത്. പിന്നെ ഇപ്പോൾ ഉപയോഗിച്ച ഗ്രാഫ്റ്റിംഗ് ടേപ്പ് റിമൂവ് ചെയ്യേണ്ടത് ഇലകൾ വന്നതിന് ശേഷമാണ്. നിങ്ങൾ ഇലകൾ വന്നതിന് ശേഷം ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഇപ്പോൾ നമ്മൾ താഴത്തോട്ട് പ്രസ് ചെയ്തില്ലേ, ആ രീതിയിൽ തന്നെ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇലകൾ റിമൂവ് ആയി കിട്ടിക്കോളും. ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച സയോണിൻ്റെ ഒരു ബ്രാഞ്ചാണ് ആ കാണുന്നത്. അതിൽ ആൾറെഡി ഇപ്പോൾ ഒന്ന് ഉപയോഗിച്ചു. ഇനി നമുക്കൊരു 10 എണ്ണം, അതിൽ എത്ര ലീഫ് നോഡുണ്ടോ നമ്മൾ കട്ട് ചെയ്യുന്ന സയോണിൽ ഒരു 2 ലീഫ് നോഡെങ്കിലും വേണം കേട്ടോ. അങ്ങനെ ആ രീതിയിൽ വേണം അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു 10 ഗ്രാഫ്റ്റും കൂടി ഇതിൽ നിന്ന് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ബ്രാഞ്ച് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു 10 ഗ്രാഫ്റ്റ് കൂടി ഇത് ചെയ്യാം. ഇനി ഇതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ 10ഓളം ഗ്രാഫ്റ്റ് നമ്മളിതൊന്ന് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് വീഡിയോ കൂടിയിട്ട് ഈ ചാനൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കാണുക. കണ്ടിട്ട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.